റിയാസിന്റെ എല്ലാ ഇന്റർവ്യൂ എടുത്താലും നിങ്ങൾ പൊതുവായിട്ട് കാണുന്ന ഒരു അവൻ പറയുന്ന ഒരു കാര്യം കൂടിയാണ്, ഞാനുണ്ടെങ്കിൽ എന്റെ വാക്കിൽ തന്നെ ഉറച്ച് നിൽക്കും, എനിക്കുണ്ടെങ്കിൽ ആരെയും പേടിയില്ല, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ അവ ഇന്റർവ്യൂസിലൊക്കെ ഇരുന്ന് തട്ടി വിടുന്നത് നമ്മൾ ഒരുപാട് കാണാറുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവനുണ്ടെങ്കിൽ പാകിസ്ഥാൻ വിഷയത്തെ പറ്റിയുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഇടുകയും അതിനൊരുപാട് കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള കാര്യങ്ങൾ വരികയും ചെയ്തത്. സോ സാധാ രീതിയിലുണ്ടെങ്കിൽ അവൻ പറയുന്ന വാക്കിന് ഉറച്ചിരിക്കുന്നതാണെങ്കിൽ അതിൽ തന്നെ നിൽക്കണം. ഇവന് പണിയാന്ന് കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു പോസ്റ്റ് ഇടുകയാണ് ചെയ്തത്. ഇതേ കണക്കുണ്ടെങ്കിൽ താൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്, താനുണ്ടെങ്കിൽ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ടായി. എന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ ബോധിപ്പിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഒന്നും കൂടെ സീസ് ഫയർ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അറ്റാക്ക് ചെയ്തതിന്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഷെയിമെന്ന് പറഞ്ഞ് ഇതേ കണക്കൊരു പോസ്റ്റ് അവ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അവന്റെ വിചാരം എല്ലാവരും ഉണ്ടെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു കാര്യമാണ്. ഇതേ കണക്ക് ഒരുപാട് ആൾക്കാർ നമ്മളെ ഇടയിലുണ്ട്. ഇതേ കണക്കുണ്ടെങ്കിൽ അവന്മാർക്കൊന്നും ഒരു ബോധമോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ പോസ്റ്റ് എടുത്തിടും. എന്നിട്ട് പറയും താൻ അതിൽ ഒരു പ്രശ്നവും തനിക്കില്ല, താൻ പറഞ്ഞത് നൂറ് ശതമാനം ഉറപ്പാന്നുള്ളൊരു കാര്യം പറയുകയും ചെയ്യും. എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടെങ്കിൽ അത് മാറ്റി പറയുകയും ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ യവന്മാരെ പോലത്തുള്ള ആൾക്കാരാണ് നമ്മളെ നാടിന് ഏറ്റവും വലിയ ശാപം. കാരണം എന്ന് പറയുന്നത് ഒരു ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ ആരും ആവട്ടെ, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ആൾക്കാർ ഇത്രയും പേര് ആൾക്കാർ കാണുന്ന രീതിയിൽ പോസ്റ്റ് ഇടുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അത് നോക്കിയും കണ്ടും വേണേ ഇടാൻ പാടുള്ളൂ. എന്തെങ്കിലും എവിടെയും വെച്ച് കേട്ടതെന്നുള്ള രീതിയിൽ പോസ്റ്റ് ഇടാനേ പാടില്ല. എന്തെന്നാൽ പോലും ഉണ്ടെങ്കിൽ അവനിപ്പോൾ ഇത് മൊത്തം ആൾക്കാർ അവനെതിരെ ഇറങ്ങി പണി കിട്ടുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ഇപ്പം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ നമ്മളെ രാജ്യത്തെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്. അതുവരെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എനിക്ക് എന്റെ രാജ്യത്തെ ഓർത്ത് ഷെയിം ഓണെന്നൊക്കെ പറഞ്ഞ് ഓരോരോ പോസ്റ്റ് ഇട്ടിട്ട് അതിനകത്തുണ്ടെങ്കിൽ ടൈറ്റിലൊക്കെ ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇവനുണ്ടെങ്കിൽ അവസരത്തിനനുസരിച്ച് വാക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് ഇതിൽ നിന്നേ മനസ്സിലാവാൻ സാധിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലും ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.